കല്ലുവിന് അമ്മ ഈ ഡ്രസ്സ് ഈ ഡ്രസ്സ് ഇട്ടാലോ? ഏ? വേണ്ടേ? ഈ ഡ്രസ്സ് നല്ല ഡ്രസ്സല്ലേ? ഇത് വേണ്ട. ഈ ഡ്രസ്സ് ഇടാ വേണ്ടേ? ഏത് ഏത് ഡ്രസ്സാ? അന്നാ ഈ ഡ്രസ്സ് ഇടാം. ഈ ഡ്രസ്സ് നല്ല ഡ്രസ്സാ. ഇത് വേണോ? ഏ? വേണ്ട. ഇതിട്ടോ? ഏ? വേണ്ട. അന്നു ഞാന് ഈ ഡ്രസ്സ് ഇട്ടല്ലേ? ഈ ഡ്രസ്സ് ഏ ഇത് ഇഷ്ടായാ? ഏ ഇതാ വേണ്ട കല്ലുവിന്?
അത് വേണ്ടടി, അത് കൊടുക്കണ്ട, വേറെ ഏതേലും.
ഇത് വേണ്ട അല്ലേ? ഇത് വേണ? ഏതാ വേണ്ടേ? ഇത് വേണ്ടേ? ഏ?
വേണ്ടടി, മറ്റേ ആദ്യം എടുത്തത് മതി.
അത് മതിയാ? അമ്മ മൂശ പറയണ ഈ ഡ്രസ്സ് മതിന്ന്. ഏത് ഡ്രസ്സാ വേണ്ടേ? ഇതാ വേണ്ട പൊന്നെ, ഇത് മതി. ഏതാ വേണ്ടേ? ഏ? ഇത് ഇത് മതി. ഓക്കെ ഡി ഓക്കെ. ആ എന്നാ ചെറുതാ. അമ്മുവിനോട് പറഞ്ഞ കിട്ടി എന്ന് പറ. ഉടുപ്പ് കിട്ടി പറയ്. മമ്മൂനോട് പറ. തിരിയണില്ല. അമ്മ എടുത്തരാം, അതിന്റെ ഉള്ളിൽ നിന്ന് ഉടുപ്പെടുത്തരാം. ഇതാണോ കല്ലിന് വേണ്ടത്? ഈ ഉടുപ്പാണോ കല്ലിന് വേണ്ടത്?
കണ്ണാടിയിൽ വെച്ച് നോക്ക്, ഭംഗിയുണ്ടോന്ന്
ഹായ്, ഭംഗിയുണ്ടോന്ന് കണ്ണാടിയിൽ വെച്ച് നോക്കിയ ഉടുപ്പ്. ഹായ്.
നോക്കട്ടെ. ഭംഗിയുണ്ടോന്ന് നോക്കട്ടെ. മമ്മ നോക്കട്ടെ. തിരിഞ്ഞേ തിരിഞ്ഞേ, വെച്ച് വെച്ചിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞേ നോക്കട്ടെ.
ആ, ഇത് വെച്ച് ഇത് വെച്ച് നോക്കി നോക്ക്, വെച്ച് നോക്കി നോക്ക്. ആ, ഇത് അമ്മ ഇത് വന്ന് എടുത്തരാം. നോക്കി, ആ നോക്കി നോക്കി, കണ്ണാടിയിൽ നോക്കി.
നോക്കട്ടെ, ഇങ്ങോട്ട് തിരിഞ്ഞേ.
മമ്മൂഷിന് കാണിച്ചെടുത്ത്. ആ, ഇത് വിട് വിട്, കൈ വിട്, കൈ വിട്ടിട്ട് കാണിച്ചു കൊടുക്ക്. ഏ ഏ ഏ ഏ ഏ ഏ. മതി വേണ്ട.
La la la.